ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കാവിപ്പട എന്ന പേരുള്ള ഒരു ചാനൽ കാണാനിടയായി. ആ ചാനലിൽ ഒരു ഇസ്ലാം നാമധാരിയാണ്, ഇസ്ലാമിൽ നിന്ന് എന്താ പറയുക, മതം മാറിയോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കണ്ട ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് പറയാനാണ് വന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ആഡ് ചെയ്യാം. അതിനെ അനുസരിച്ച് ഞാൻ അതിനുള്ളൊരു എൻ്റെ ഒരു അഭിപ്രായം ഞാനിവിടെ പറയണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്.
ഈ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഗൗരവമായി ആലോചിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണിത്. ഭീകരമായ ഒരു സാഹചര്യത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുക, വർഗീയവൽക്കരിച്ച് ധ്രുവീകരണം ഉണ്ടാക്കി മനുഷ്യരെ പരസ്പരം അകറ്റി ഒരു വല്ലാത്ത ശത്രുതാ മനോഭാവത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ക്യാമ്പയിനുകളാണ് ഇത്തരം അടുത്തുകൂട്ടി ചർച്ചകളിലൂടെ സീതാബുദും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കിങ്കരന്മാരും ലക്ഷ്യം വെക്കുന്നത്. അവര് പറയുന്ന വാർത്തകളിൽ ഒരു തരിമ്പും സത്യമില്ല. എന്തൊക്കെയാണ് ദാവൂദ് പറയുന്നത്? പച്ചക്കറിയിൽ വരെ വർഗീയത ഗവേഷണം ചെയ്യുന്ന, ഖനനം ചെയ്യുന്ന സീതാബുദ്. ഞാൻ എൻ്റെ കേരളത്തിലെ പ്രിയപ്പെട്ട മനുഷ്യരോടാണ് സംസാരിക്കുന്നത്. ഹിന്ദുക്കളോടോ മുസ്ലിമീങ്ങളോടോ ക്രിസ്ത്യാനികളോടോ കമ്മ്യൂണിസ്റ്റിനോടോ ക്യാപിറ്റലിസ്റ്റിനോടോ അല്ല, മറിച്ച് മലയാളികളോട്, മനുഷ്യരായി സ്നേഹത്തോടെ ഈ നാട്ടിൽ ജീവിച്ചു വന്ന മനുഷ്യരോടാണ്, മലയാളി സമൂഹത്തോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ മൗദൂദ്യമം, അവര് നേതൃത്വം നൽകുന്ന ഈ മീഡിയ ഫണ്ട് എന്ന് പറയുന്ന ഈ മുക്കാൽ ചാനൽ.
അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിരിക്കുന്നല്ലോ ഈ സഹോദരൻ എന്താ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ സഹോദരനോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, സഹോദര, ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നു, വർഗീയത ഉണ്ടാക്കുന്നു, മറ്റുള്ള മതത്തിലുള്ളവരും വർഗീയത ഉണ്ടാക്കുന്നു, വർഗീയത ഉണ്ടാക്കുന്നു പറഞ്ഞ താങ്കളോട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു 4 ദിവസം മുന്നേ ഒരു കാവിക്കൊടി ഉയർത്തി നമ്മുടെ പ്രധാനമന്ത്രിയും യോഗി ആദിത്യനാഥ് പിന്നെ അങ്ങനെയുള്ള കുറച്ച് ആളുകളൊക്കെ ചേർന്ന് ഒരു കൊടി ഉയർത്തി. കൊടി ഉയർത്തിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ഇതൊരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കള്ളത്തിനുമേൽ സത്യം വിജയിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ താങ്കളോടൊന്ന് ചോദിക്കട്ടെ, ഒരു കാവിക്കൊടി ഉയർത്തിയത് കൊണ്ട് ഈ ഇന്ത്യ മഹാരാജ്യം ഹിന്ദു രാഷ്ട്രമാണെന്ന് പറയുന്നതിൽ താങ്കൾക്ക് എന്താണ് അഭിപ്രായം? കള്ളത്തിനുമേൽ അസത്യം, കള്ളത്തിനുമേൽ സത്യം വിജയിച്ചു എന്നാണ് പറയുന്നത്. ഈ കള്ളം എന്ന് പറയുന്നത് ബാബറി മസ്ജിദാണ്. അപ്പോൾ അതിനുമേൽ സത്യം വിജയിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ മുസ്ലിം മന്ത്രിയില്ലാത്തത് മുസ്ലിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാത്തത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. സോദര, താങ്കളൊരു മുസ്ലിം അല്ലേ? താങ്കളെപ്പോലെ പല ആളുകളും BJPയെ അംഗീകരിച്ചതായും BJPയെ സപ്പോർട്ട് ചെയ്യുന്നതായും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ താങ്കളെ പോലുള്ളവരെയൊന്നും ഈ മുസ്ലിം ആയിട്ട് അംഗീകരിക്കുന്നില്ലേ? അവർ മുസ്ലിംസിൻ്റെ വോട്ടുകളായിട്ട് അവരുടെ എന്താ പറയുക അക്കൗണ്ടുകളിലേക്ക് ചെല്ലുന്നില്ലേ? അങ്ങനെ നിങ്ങളെപ്പോലുള്ള ആളുകൾ, നമ്മുടെ എക്സ് മുസ്ലിംസ് കുറേ ആളുകളുണ്ട്. ഹാരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾ ഇസ്ലാമിലെ ആളുകളെ തന്നെയാണ് അവർ ഈ പറഞ്ഞ നമ്മുടെ RSSൻ്റെ കൂടെ നിന്നിട്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം നടത്തുന്നതായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ട്, ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതാ ഒരു മൂപ്പൻ്റെ മകനക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി ചെന്നത് ഈ പറഞ്ഞ ഹാരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾ തന്നെയാണ്. ഇപ്പോൾ താങ്കളെ പോലെയുള്ള ആളുകൾ തന്നെയാണ് അവർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് താങ്കളെ പോലെയുള്ള ആളുകളുടെ വോട്ടൊന്നും അവർ മുസ്ലിംസിൻ്റെ വോട്ടായി സ്വീകരിക്കുന്നില്ല? അപ്പോൾ അതിലെല്ലാം ഒരു വർഗീയത കാണിക്കുന്നത് ആരാണ്? ഇവിടെ ഒരു ജാതിയേ ഉള്ളൂ, ഇവിടെ ഒരു മതമേ ഉള്ളൂ, ഇവിടെ വർണ്ണമില്ല, വിവേചനമില്ലാതെ ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 10-12 വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ഇത്രയും ജാതീയമായിട്ടുള്ള വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ കാണുന്നത്. അത് ഈ RSS വന്നതിന് ശേഷമാണെന്ന്, ഈ BJP ഭരണത്തിന് ശേഷമാണെന്ന് ഞങ്ങൾ എന്താ പറയുക വ്യക്തമായി തന്നെ പറയും. ഇത്രയും വർഗീയപരമായ ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ജയ് ശ്രീറാം വിളിക്കണം, ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഇത് ഹിന്ദുക്കളുടെ രാഷ്ട്രമാണ് എന്ന് പറഞ്ഞ് ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് RSSൻ്റെ ഭരണത്തിന് ശേഷമാണ്. അപ്പോൾ താങ്കൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഇതൊരു ഹിന്ദു രാഷ്ട്രമാണോ അതോ ഈ പറഞ്ഞതുപോലെ ഇതൊരു മതേതര രാജ്യമാണോ? ഇവിടെ ഹിന്ദുവിനും ക്രിസ്ത്യനും ഇസ്ലാമിനും ഒരേപോലെ ജീവിക്കാനുള്ള അവകാശം നമ്മുടെ ഭരണഘടനയിലുണ്ടെന്നിരിക്കെ ഭരണഘടനാ നിയമങ്ങളൊന്നും മാറ്റാൻ ആർക്കും സാധിക്കില്ലെന്നിരിക്കെ നരേന്ദ്രമോദിയെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ആളുകൾ ഇവിടെ ഒരു കാവിക്കൊടി ഉയർത്തിയത് കൊണ്ട് ഇവിടെ ഇതൊരു ഹിന്ദു രാഷ്ട്രമാകുമോ? താങ്കളതിനെ അനുകൂലിക്കുന്നുണ്ടോ എന്നുകൂടി ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരിക്കും.